അപ്പോൾ അങ്ങനെ കേരള നോളജ് സിസ്റ്റം, കേരള വൈജ്ഞാനിക വ്യവസ്ഥ അനുസരിച്ച് കേരള പഠനം നടത്തുന്നതിന് ഉള്ള പുസ്തകം ഒരു സ്വകാര്യ ഏജൻസി പ്രസിദ്ധീകരിക്കുന്നതാണ്. ആ പ്രസിദ്ധീകരണം സിലബസിൽ ഉൾപ്പെടുത്താൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാൻ ഡോക്ടർ രാജൻ ഗുരുക്കൾ എല്ലാ സർവകലാശാലകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതാണ് ഇന്ന് വിവാദമായിരിക്കുന്നത്. സർവകലാശാലകൾക്ക് ഒരു ഡയറക്ഷൻ, നിർദ്ദേശം കൊടുക്കാൻ ഉള്ള അധികാരവും അവകാശവും ഇല്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ബിന്ദുവിനോടൊപ്പം നിൽക്കുന്ന AKPCTA, AKGCTA തുടങ്ങുന്ന സംഘടനകളും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ രാജൻ ഗുരുക്കളുമായിട്ടുള്ള ചക്കളത്തി പോരാട്ടത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ്. ഇന്നും വിദ്യാർത്ഥികൾക്ക് അറിയില്ല ഇവിടെ എന്താണ് സിലബസ് എന്നുള്ള കാര്യം. 4 വർഷ കോഴ്സിൻ്റെ സിലബസ് ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. ആ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർക്കുള്ള അധികാരങ്ങൾ മുഴുവനും കവർന്നെടുക്കുന്നു. വൈസ് ചാൻസലർമാരെ നോക്കൂത്തികളാക്കുന്നു. സർവകലാശാലകളിലെ PhDയുടെ ക്വാളിറ്റി മുഴുവൻ നഷ്ടപ്പെട്ടു. വിദ്യാർത്ഥികൾക്കുള്ള ഫെലോഷിപ്പ് ഒരു സർവകലാശാലയും കൊടുക്കുന്നില്ല. മുഖ്യമന്ത്രി മുൻകൈ എടുത്തത് മറ്റൊന്നും കൊണ്ടല്ല, കേന്ദ്രത്തിൽ നിന്നുള്ള പണം ലഭിക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
നമസ്കാരം. സർവകലാശാലകളുടെ അക്കാദമിക സ്വാതന്ത്ര്യം ഇല്ലാതാക്കരുത് എന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇത് പുതിയ തലത്തിലുള്ള വിവാദത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കാരണം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇടത് ആഭിമുഖ്യമുള്ള ഒരു സംഘടനയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് കേരള യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗവും വിദ്യാഭ്യാസ വിദഗ്ധൻ കൂടിയായ RS Sasikumar.
ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അതിൽ കേരള പഠനം, നമ്മൾ കേരള നോളജ് സിസ്റ്റം എന്ന രീതിയിൽ, വാസ്തവത്തിൽ ഇന്ത്യൻ നോളജ് സിസ്റ്റം ഉണ്ട്. അതുള്ളപ്പോൾ ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിനകത്ത് ഇൻക്ലൂസീവാണ് കേരള നോളജ്. പക്ഷേ അത് പ്രത്യേകിച്ച് പഠനം നടത്തണോ തീരുമാനിക്കാനുള്ള അധികാരവും അവകാശമൊക്കെ നമ്മുടെ സർവകലാശാലകൾക്കുണ്ട്. അപ്പോൾ അങ്ങനെ കേരള നോളജ് സിസ്റ്റം, കേരള വൈജ്ഞാനിക വ്യവസ്ഥ അനുസരിച്ച് കേരള പഠനം നടത്തുന്നതിന് ഉള്ള പുസ്തകം ഒരു സ്വകാര്യ ഏജൻസി പ്രസിദ്ധീകരിക്കുന്നതാണ്. ആ പ്രസിദ്ധീകരണം സിലബസിൽ ഉൾപ്പെടുത്താൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാൻ ഡോക്ടർ രാജൻ ഗുരുക്കൾ എല്ലാ സർവകലാശാലകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതാണ് ഇന്ന് വിവാദമായിരിക്കുന്നത്. അതിനെയാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചോദ്യം ചെയ്തിരിക്കുന്നത്. വാസ്തവത്തിൽ ഹയർ education കൗൺസിലിന് അത്തരത്തിൽ സർവകലാശാലകൾക്ക് ഒരു ഡയറക്ഷൻ, നിർദ്ദേശം കൊടുക്കാൻ ഉള്ള അധികാരവും അവകാശവും ഇല്ല. ഹയർ education കൗൺസിൽ എന്ന് പറയുന്നത് ഒരു ഉപദേശക സമിതി മാത്രമാണ്.
ഏത് പാഠം പഠിപ്പിക്കണം, എന്ത് പഠിപ്പിക്കേണ്ട എന്നെല്ലാം തീരുമാനിക്കേണ്ടത് കൺസേൺഡ് സർവകലാശാലകളും അവരുടെ ബോർഡ് ഓഫ് സ്റ്റഡീസും അവരുടെ ഫാക്കൽറ്റിയുമാണ്. അപ്പോൾ അക്കാര്യത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയിരിക്കുന്ന വിമർശനം വളരെ ശരിയാണ്. പക്ഷേ ഇത് പറയാനുള്ള ധാർമ്മികമായ അവകാശം ശാസ്ത്ര സാഹിത്യ പരിഷത്തിനുണ്ടോ എന്നുകൂടി അവർ പരിശോധിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ബിന്ദുവിനോടൊപ്പം നിൽക്കുന്ന AKPCT, AKGCT തുടങ്ങുന്ന സംഘടനകളും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ രാജൻ ഗുരുക്കളുമായിട്ടുള്ള ചക്കളത്തി പോരാട്ടത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ്. അല്ല, ഇതിനകത്ത് യാതൊരു അക്കാഡമിക് താല്പര്യങ്ങളുമല്ല. അക്കാഡമിക് താല്പര്യങ്ങളുണ്ട്, അത് സർവകലാശാലയുടെ ഓട്ടോണമിയെ ബാധിക്കുന്നതാണെന്ന് വെച്ചാൽ 100% ഓട്ടോണമിയെ ബാധിക്കുന്നതാണ്. സർവകലാശാലയുടെ ഓട്ടോണമിയെ ബാധിക്കുന്ന പല നടപടികളും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ഭാഗത്ത് നിന്ന് അടുത്ത കാലത്ത് അടിക്കടി ഉണ്ടാകുന്നുണ്ട്. ഹയർ education കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റിയുടെ അപ്പെക്സ് ബോഡിയാണെന്നും ഒരു സൂപ്പർ വൈസ് ചാൻസലറാണെന്നുള്ള ഒരു സ്വയം തോന്നൽ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. വാസ്തവത്തിൽ അതിൻ്റെ നിയമസംഹിതയിൽ പറയുന്നത് ഇതൊരു അഡ്വൈസറി ബോഡിയാണെന്നാണ്. ഈ അടുത്ത കാലത്ത് സർവകലാശാലകളുടെ മറ്റ് സർവകലാശാലകളുമായിട്ടുള്ള ഡിഗ്രി ഇക്വേറ്റ് ചെയ്യുന്നതിന് ഹയർ education കൗൺസിൽ തന്നെ ഉത്തരവിറക്കുകയാണ്, മറ്റൊരു സർവകലാശാല ഡിഗ്രി കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും ഇക്വേറ്റ് ചെയ്യണമെന്ന് പറയാൻ ഇവർക്ക് എന്ത് കോമ്പിറ്റൻസിയാണുള്ളത്? ഹയർ education കൗൺസിൽ അങ്ങനെയുള്ളൊരു ബോഡിയല്ല. വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ചു കൂട്ടിയതിന് ശേഷം വൈസ് ചാൻസലർമാരുടെ അഭിപ്രായം പറഞ്ഞ് ഹയർ education കൗൺസിൽ തീരുമാനം എടുക്കുന്നു എന്നാണ് പറയുന്നത്. വൈസ് ചാൻസലർമാർക്ക് ഈ സിലബസ് അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി മറ്റൊരു യൂണിവേഴ്സിറ്റി ഡിഗ്രിയുമായി യോജിച്ചു പോകുന്നതാണെന്ന് പറയാനുള്ള നോളജ് ഒരു വൈസ് ചാൻസലർക്ക് വേണമെന്നില്ല. അതേ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ പ്രാവീണ്യം നേടിയ ആളാണ്. അപ്പോൾ ഇതെല്ലാം തീരുമാനിക്കേണ്ടത് അതത് ബോർഡ് ഓഫ് സ്റ്റഡീസും ഫാക്കൽറ്റിയുമാണ്. ഇവിടെയെല്ലാം ഹയർ education കൗൺസിലിൻ്റെ കടന്നുകയറ്റം ഉണ്ടാകുന്നുണ്ട്. അടിയന്തിരമായി ഇത്തരത്തിലുള്ള തീരുമാനങ്ങളിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പിന്നോട്ട് പോകണം. ഈ പുസ്തകം കേരള പഠനത്തിൽ ഉൾപ്പെടുത്തണമെന്നുള്ള അവരുടെ നിർദ്ദേശം പിൻവലിക്കണമെന്നുള്ള ഒരു സംശയമില്ല. പക്ഷേ ഇത് പറയുവാൻ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് പറയാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് എന്ത് മോറൽ റൈറ്റാണുള്ളത്? ഇവിടെ നാഷണൽ education പോളിസി വന്നു. തൊട്ടടുത്തുള്ള തമിഴ്നാടാകട്ടെ കർണാടക ആകട്ടെ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അതിനെക്കുറിച്ച് ഗഹനമായ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സർക്കാരിൻ്റെ താല്പര്യം മാത്രം കണക്കിലെടുത്തുകൊണ്ട് PM Usha ഉൾപ്പെടെ നിന്നും കോടികൾ ഗ്രാൻഡ് ആയിട്ട് ലഭിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി സർക്കാരിൻ്റെ താല്പര്യം നടപ്പിലാക്കുകയാണ് ചെയ്തത്. ഒരു അധ്യാപകർക്ക് ഓറിയൻറ്റേഷൻ കൊടുത്തിട്ടില്ല, വിദ്യാർത്ഥികൾക്ക് ഓറിയൻറ്റേഷൻ ഇല്ല. ഇന്നും വിദ്യാർത്ഥികൾക്ക് അറിയില്ല ഇവിടെ എന്താണ് സിലബസ് എന്നുള്ള കാര്യം. 4 വർഷ കോഴ്സിൻ്റെ സിലബസ് ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് സമയം കണ്ടെത്തിയിട്ടില്ല. ഓട്ടോണമിയെക്കുറിച്ച് ഇപ്പം കുറ്റം പറയുന്നുണ്ടല്ലോ. കേരളത്തിലെ സർവകലാശാലകളുടെ ഓട്ടോണമി മുഴുവനും നശിപ്പിക്കുന്ന ഒരു നിയമ ഭേദഗതിയാണ് കഴിഞ്ഞ നിയമസഭയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അവതരിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടായി.
ആ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർക്കുള്ള അധികാരങ്ങൾ മുഴുവനും കവർന്നെടുക്കുന്നു. വൈസ് ചാൻസലർമാരെ നോക്കൂത്തികളാക്കുന്നു. ഗവർണർക്കുള്ള അധികാരങ്ങൾ മുഴുവൻ കവർന്നെടുത്ത് മന്ത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. മന്ത്രി ഡെപ്യൂട്ടി എന്നൊരു ഉദ്യോഗസ്ഥനോ സർവകലാശാലയിലോ കേരളത്തിലെ ഏത് കോളേജിലോ ഇൻസ്പെക്ട് ചെയ്യാനും സർവകലാശാലയുടെ ഏത് തീരുമാനവും റദ്ദ് ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന് മന്ത്രിക്ക് അധികാരം കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമഭേദഗതി കൊണ്ടുവന്നപ്പോൾ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിലെ സഹാക്കന്മാരെവിടെ പോയിരുന്നു? സർവകലാശാലകളിലെ PhDയുടെ ക്വാളിറ്റി മുഴുവൻ നഷ്ടപ്പെട്ടു. കോപ്പി അടിച്ച ആൾക്കാർ PhD വാങ്ങുന്നതായിട്ട് ഒത്തിരി വാർത്തകൾ വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എവിടെ പോയിരുന്നു? വിദ്യാർത്ഥികൾക്കുള്ള ഫെലോഷിപ്പ് ഒരു സർവകലാശാലയും കൊടുക്കുന്നില്ല. സർവകലാശാലയുടെ പ്ലാൻ ഗ്രാൻഡ് നാലിലൊന്നായിട്ട് വെട്ടിക്കുറച്ചു. 50 കോടി വരെ മുൻകാലങ്ങളിൽ ഗ്രാൻഡായിട്ട് കൊടുത്തിടത്ത് 3-4 കോടി രൂപ സർവകലാശാല കൊടുത്തപ്പോൾ അക്കാഡമിക് പ്രവർത്തനങ്ങൾ മുഴുവൻ തകർന്നിരിക്കുകയാണ്. ഇതിനെതിരെ പറയാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തുണ്ടായോ? അപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും യാതൊരു താല്പര്യമില്ല. ഇപ്പോൾ മന്ത്രിക്ക് ഹയർ education കൗൺസിലുമായിട്ടുള്ള ഒരു സൗന്ദര്യപ്പിണക്കം മാത്രമുള്ളതുകൊണ്ട് ഈ ഇഷ്യൂ മുന്നോട്ട് വന്നു നിൽക്കുന്നു. അടിയന്തിരമായി ഇപ്പോൾ ഹയർ education കൗൺസിൽ കൊണ്ടെടുത്തിരിക്കുന്ന ഈ തീരുമാനം പിൻവലിക്കണം. സർവകലാശാലയുടെ ബോർഡ് ഓഫ് സ്റ്റഡീസിന് ഉപദേശം കൊടുക്കാം, ഈ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തണോ വേണ്ടി നിങ്ങൾ തീരുമാനിക്കണമെന്നാണ് പറയാനുള്ളത്. ഞാൻ ഇവിടുത്തെ ബോർഡ് ഓഫ് സ്റ്റഡീസും എല്ലാം വളരെ സ്വതന്ത്രമാണെന്നോ നിഷ്പക്ഷമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ഈ പറഞ്ഞ പോലെ ലഹരി ഉപയോഗിക്കുന്നവരെയും ലഹരി ആണ് എൻ്റെ ശക്തി എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാരെ സിലബസിൻ്റെ ഭാഗമാക്കിക്കൊണ്ടുവരുന്ന സർവകലാശാലകൾ ഇന്ന് കേരളത്തിലുണ്ട്. പക്ഷേ എങ്കിലും സർവകലാശാലയുടെ സ്വാതന്ത്ര്യമാണ്, ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ സ്വാതന്ത്ര്യമാണ്. ആ ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെയും ആ ഫാക്കൽറ്റിയുടെയും സർവകലാശാലയുടെ ഓട്ടോണമിയിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ കടന്നു കയറുന്നത് തെറ്റാണ്. അതുകൊണ്ട് അടിയന്തിരമായി ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ ഈ നിർദ്ദേശം പിൻവലിക്കണം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തോ സർവകലാശാലയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കേണ്ട ആർജവം ഉന്നത വിദ്യാഭ്യാസ ഈ ഹയർ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇതിനകത്തൊരു ഈ അധികാരങ്ങൾ തമ്മിലുള്ളൊരു വടംവലിയുണ്ട്. നാഷണൽ education പോളിസി നടപ്പിലാക്കാൻ വേണ്ടി മുൻകൈ എടുക്കുന്നത് മുഖ്യമന്ത്രിയും രാജൻ ഗുരുക്കളുമാണ്. AKPCTA, AKGCTA ഉൾപ്പെടെയുള്ള സംഘടനകൾ കുറച്ചുകൂടി പഠനം നടത്തിയിട്ട് ഈ നടപ്പിലാക്കിയാൽ മതി എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ മന്ത്രിയുടെ അഭിപ്രായത്തിനെയോ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസം നിയന്ത്രിക്കുന്നത് ഈ അധ്യാപക സംഘടനകളാണ്, CPM അധ്യാപക സംഘടനകളാണ്. അപ്പോൾ അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറി നാഷണൽ education പോളിസി നടപ്പിലാക്കണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്തത് രാജൻ ഗുരുക്കളാണ്. മുഖ്യമന്ത്രി മുൻകൈ എടുത്തത് മറ്റൊന്നും കൊണ്ടല്ല, കേന്ദ്രത്തിൽ നിന്നുള്ള പണം ലഭിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ കേന്ദ്രത്തിനോടൊപ്പമാണെന്നുള്ള ഒരു മെസ്സേജ് കേന്ദ്ര സർക്കാരിന് നൽകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവി മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ രാജൻ ഗുരുക്കൾക്കോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇല്ല എന്നുള്ളതാണ് പരമാർത്ഥം. വാസ്തവത്തിൽ അതുകൊണ്ടാണ് രാജൻ ഗുരുക്കൾ എടുത്തേക്കുന്ന തീരുമാനങ്ങളെ പരമാവധി അട്ടിമറിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇവർ തമ്മിലുള്ള ചക്കളത്തി പോരാണ്. ആ ചക്കളത്തി പോര് മന്ത്രിക്ക് ഓപ്പണായി പറയാൻ വയ്യാത്തതുകൊണ്ട് അത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നു.